മെയ് മുപ്പത്, ഈസ്റ്ററിൻ്റെ ആറാം ആഴ്ചയിലെ വെള്ളിയാഴ്ച. യോഹന്നാൻ പതിനാറ് ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ വാക്യങ്ങൾ. ഒരു നിമിഷം നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പ്രയാസകരമായ കാലഘട്ടത്തെ ഓർക്കുക. ഒരുപക്ഷെ നിങ്ങൾക്കുണ്ടായ ഒരു അസുഖമോ നിങ്ങളുടെ സ്നേഹബന്ധത്തിലെ ഏതെങ്കിലും വെല്ലുവിളികളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള നഷ്ടം അനുഭവിച്ച സമയമായിരിക്കാം അത്. ഈ സമയത്ത് നിങ്ങളുടെ വികാരങ്ങൾ എന്തായിരുന്നു? കോപം, ഭയം, ദുഃഖം, നഷ്ടപ്പെട്ടു എന്ന തോന്നൽ. ആ സമയത്ത് നിങ്ങൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങളോടൊപ്പം ഉണ്ടെന്ന് തോന്നിയോ? അതോ നിങ്ങൾ ഏകാന്തതയിലും ഭയത്തിലും എല്ലാം നഷ്ടപ്പെട്ട എന്ന ഒരു അവസ്ഥയിലും ആയിരുന്നോ? ഇന്നത്തെ വായനയിൽ യേശു തൻ്റെ ശിഷ്യന്മാർക്ക് മുന്നറിയിപ്പ് നൽകുന്നത് അവർക്ക് പ്രയാസകരമായ ദിവസങ്ങൾ നേരിടേണ്ടി വരും എന്നാണ്. അവർ കരയുകയും വിലപിക്കുകയും ദുഃഖിക്കുകയും ചെയ്യുന്ന സമയം വരും. എന്നാൽ അവരുടെ ദുഃഖം സന്തോഷമായി മാറുന്ന സമയവും ഉണ്ടാകും. തൻ്റെ സന്ദേശം മനസ്സിലാക്കാൻ ശിഷ്യന്മാരെ സഹായിക്കുന്നതിന് യേശു പ്രസവവേദന അനുഭവിക്കുന്ന ഒരു സ്ത്രീയുടെ ചിത്രം ഉപയോഗിക്കുന്നു. അതെ, പ്രസവം ബുദ്ധിമുട്ടാണ്, വേദന അസഹനീയമാണ്. എന്നിരുന്നാലും അവളുടെ കുഞ്ഞ് ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വരുമ്പോൾ അതിലും വലിയ സന്തോഷം മറ്റൊന്നില്ല. ഒരു പുതിയ ജീവിതം ലോകത്തിലേക്ക് വന്നിരിക്കുന്നു. ആ വേദനയിൽ നിന്ന് ഒരു വലിയ സമ്മാനം പിറന്നു. തൻ്റെ കുരിശുമരണത്തിൻ്റെയും മരണത്തിൻ്റെയും ദുഷ്കരമായ ദിവസങ്ങൾക്ക് ശേഷം പുതിയ ഒരു ജീവിതം അവർക്കായി ഉയർത്തെഴുന്നേൽക്കുമെന്ന് ശിഷ്യന്മാർ അറിയണമെന്നും വിശ്വസിക്കണമെന്നും യേശു ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ ദുഷ്കരമായ ദിവസങ്ങൾക്ക് ശേഷം നാമും പുതിയ ജീവിതം അനുഭവിക്കുമെന്ന് അറിയണമെന്നും വിശ്വസിക്കണമെന്നും യേശു ആഗ്രഹിക്കുന്നു. നാം വീണ്ടും അവനെ കാണുകയും നമ്മോടൊപ്പം അവൻ്റെ സാന്നിധ്യം അനുഭവിക്കുകയും ചെയ്യും.
യേശു നമുക്ക് പുതിയ ജീവിതവും പ്രത്യാശയും നൽകുമ്പോൾ തീർച്ചയായും നമുക്ക് സന്തോഷിക്കാൻ കഴിയും. വേദനയില്ലാതെ ഒരു നേട്ടവുമില്ല, ത്യാഗമില്ലാതെ ഒരു വിജയവുമില്ല, ദുഃഖമില്ലാതെ മഹത്വവുമില്ല. തീർച്ചയായും കാൽവരിയില്ലാതെ പുനരുദ്ധാനവുമില്ല. ജീവിതം വേദനയും കഷ്ടപ്പാടും നിറഞ്ഞതാണ്. പക്ഷേ അവ ദൈവ മഹത്വത്തിനായി അർപ്പിക്കുമ്പോൾ അവ നമ്മുടെ നന്മയ്ക്കായുള്ള ഉപകരണങ്ങളായി മാറുന്നു. അങ്ങനെ സംഭവിക്കുമ്പോൾ വേദന സഹിക്കാനുള്ള ശക്തിയും കഷ്ടപ്പാടുകളിൽ നിന്ന് പഠിക്കാനുള്ള ജ്ഞാനവും ദൈവം നമുക്ക് നൽകും. ദൈവത്തിൽ നിന്നുള്ള ഈ ശക്തിയും ജ്ഞാനവും സന്തോഷിക്കാനും മനസ്സമാധാനം നേടാനും മതിയായ കാരണങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, യേശുവിൽ നമുക്ക് എത്രത്തോളം വിശ്വാസമുണ്ട്? പ്രത്യേകിച്ച് നാം അവനെ കാണാതിരിക്കുകയോ അവൻ്റെ സാന്നിധ്യം അനുഭവിക്കാതിരിക്കുകയോ ചെയ്യുമ്പോൾ. എന്നാൽ യേശു എപ്പോഴും നമ്മോടൊപ്പം ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ന് യേശു നമ്മുടെ അടുക്കൽ വരുമെന്ന് ഉറപ്പാണ്. നമ്മുടെ കണ്ണും മനസ്സും ഹൃദയവും എല്ലാം അവൻ്റെ വരവിനായി തുറന്നിരിക്കട്ടെ. അവൻ വരും. നാം ഉണർന്നിരിക്കുകയും ജാഗ്രത പാലിക്കുകയും വേണം എന്ന് മാത്രം. അവൻ വരുന്നവരെ ഉണർന്നിരിക്കാൻ ഇന്ന് തീരുമാനിക്കുമോ? അങ്ങനെ തീരുമാനിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഒത്തിരി സ്നേഹത്തോടെ Polachan C S S R from Kerala.